തെരുവുനായ ശല്യവുമായി ബന്ധപ്പെട്ട കേസിൽ സുപ്രീം കോടതിയുടെ ഇടക്കാല ഉത്തരവ് ഇന്ന്. സർക്കാർ സ്ഥാപനങ്ങളിൽ തെരുവുനായ്ക്കൾക്ക് ഭക്ഷണം നൽകുന്നതുമായി ബന്ധപ്പെട്ട പുതിയ മാർഗനിർദ്ദേശങ്ങൾ ഇന്ന് പുറപ്പെടുവിക്കും. തിങ്കളാഴ്ച കേസ് പരിഗണിച്ചപ്പോൾ സ്ഥാപനങ്ങളിൽ തെരുവുനായ്ക്കൾക്ക് ഭക്ഷണം നൽകുന്നത് നിയന്ത്രിക്കുമെന്ന് കോടതി അറിയിച്ചിരുന്നു. നായ്ക്കൾക്ക് ഭക്ഷണം നൽകാൻ പ്രത്യേക മേഖലകൾ സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടുള്ള മുൻ ഉത്തരവുകളുടെ ലംഘനമാണിതെന്നാണ് കോടതിയുടെ നിരീക്ഷണം. ജസ്റ്റിസുമാരായ വിക്രംനാഥ്, സന്ദീപ് മേത്ത, എൻ വി അഞ്ചാരിയ എന്നിവരടങ്ങിയ ബെഞ്ചാണ് പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള സർക്കാർ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ നായ്ക്കൾക്ക് ഭക്ഷണം നൽകുന്നതിനെയും അവയെ പ്രോത്സാഹിപ്പിക്കുന്നതിനെയും ചോദ്യം ചെയ്തത്. കേസിൽ പ്രതിഭാഗമായി മൃഗക്ഷേമ ബോർഡിനെയും കക്ഷി ചേർത്തിട്ടുണ്ട്. വർദ്ധിച്ചു വരുന്ന തെരുവുനായ ശല്യത്തെക്കുറിച്ച് ടൈംസ് ഓഫ് ഇന്ത്യയിൽ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ജൂലൈ ഇരുപത്തിയെട്ടിന് justice J B Pardiwala, justice R Mahadevan എന്നിവരടങ്ങിയ ബെഞ്ചാണ് തെരുവുനായ പ്രശ്നത്തിൽ സ്വമേധയാ കേസെടുത്തത്. ഇന്നിപ്പോൾ അതിനെ സംബന്ധിച്ച സുപ്രീം കോടതിയുടെ ഇടക്കാല ഉത്തരവാണ്. സർക്കാർ സ്ഥാപനങ്ങളിൽ തെരുവ് നായ്ക്കൾക്ക് ഭക്ഷണം നൽകുന്നതുമായി ബന്ധപ്പെട്ടുള്ള പുതിയ മാർഗനിർദ്ദേശങ്ങളടക്കം ഇന്ന് പുറപ്പെടുവിക്കും. കഴിഞ്ഞ ദിവസം ഈ കേസ് പരിഗണിച്ചപ്പോൾ പോലും സ്ഥാപനങ്ങളിൽ തെരുവുനായ്ക്കൾക്ക് ഭക്ഷണം നൽകുന്നത് നിയന്ത്രിക്കുമെന്നാണ് കോടതി അറിയിച്ചിരുന്നത്. അതിനായി പ്രത്യേക മേഖലകൾ സ്ഥാപിക്കണമെന്നുള്ളൊരു ആവശ്യം മുൻപേ ഉണ്ടായിരുന്നു, മുൻ ഉത്തരവുകൾ ഉണ്ടായിരുന്നു. എന്നാൽ അത് അതിൻ്റെയൊക്കെ ഒരു ലംഘനമാണെന്നുള്ളതും കൂടി കോടതി നിരീക്ഷിച്ചിരുന്നു. ജസ്റ്റിസുമാരായ വിക്രംനാഥ്, സന്ദീപ് മേത്ത, എൻ വി അഞ്ചാ എൻ വി അഞ്ചാരിയ എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഈ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള സർക്കാർ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ നായ്ക്കൾക്ക് ഭക്ഷണം നൽകുന്നതിനെയും അവയെ പ്രോത്സാഹിപ്പിക്കുന്നതിനെയും ചോദ്യം ചെയ്തിട്ടുള്ളത്. അതിന് പ്രത്യേക മേഖല വേണമെന്നുള്ളതൊക്കെയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. എല്ലാവർക്കും ഈ നായയോട് അത്ര സഹിഷ്ണുത അല്ലെങ്കിൽ ആ ഒരു സഹിഷ്ണുത എല്ലാ മനുഷ്യർക്കും ഉണ്ടാകണമെന്നില്ല. അപ്പോൾ അതിനെ സംബന്ധിച്ച് ഒരു നിർണായകമായൊരു തീരുമാനമാണ് ഇന്നിപ്പോൾ, ഒരു ഇടക്കാല ഉത്തരവാണ് ഇന്നിപ്പോൾ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും വരാനുള്ളത്. കേസിൽ പ്രതിഭാഗമായി മൃഗക്ഷേമ ബോർഡിനെയും കക്ഷി ചേർത്തിട്ടുണ്ട്. വർദ്ധിച്ചു വരുന്ന തെരുവുനായ ശല്യത്തെക്കുറിച്ച് ടൈംസ് ഓഫ് ഇന്ത്യയിൽ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ജൂലൈ ഇരുപത്തിയെട്ടിന് justice J B Pardiwala, justice R Mahadevan എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഈ തെരുവുനായ പ്രശ്നത്തിൽ സ്വമേധയാ കേസെടുത്തത്. ഇന്നിപ്പോൾ തെരുവുനായ ശല്യവുമായി ബന്ധപ്പെട്ട ആ കേസിൽ സുപ്രീം കോടതിയുടെ ഇടക്കാല ഉത്തരവ് ഇന്ന് വരും.